പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നിങ്ങളുടെ സങ്കടങ്ങളും വേദനകളും ആവശ്യങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കാം. പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് പരിശുദ്ധ അമ്മയോട് യാചിച്ചു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, നിന്റെ മക്കളിതാ പൂർണ്ണ വിശ്വാസത്തോടെ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി കടന്നു വന്നിരിക്കുന്നു. നാളിതുവരെയും അമ്മ ഈശോയിൽ നിന്ന് ഓരോ മക്കൾക്കും വാങ്ങിക്കൊടുത്തിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദിയോടെ ആയിരിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളെയും അമ്മ ഏറ്റെടുക്കണമേ. ദൈവമേ, അങ്ങയുടെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച ഒരു കുഞ്ഞു പോലും സങ്കടത്തിലും വേദനയിലും ജീവിപ്പാൻ അനുവദിക്കരുതേ. എന്തെന്നാൽ ഞങ്ങൾ ഓരോരുത്തരും അങ്ങയുടെ സൃഷ്ടികളാണ്. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അനേക മക്കളെ ദൈവത്തോട് ചേർക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി സഹായത്തിനായി പരിശുദ്ധ അമ്മയെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് നല്ല ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന രോഗികൾക്ക് ആശ്വാസം കൊടുക്കണമേ. അവരനുഭവിക്കുന്ന എല്ലാവിധ രോഗപീഠകളിൽ നിന്നും അവരെ മോചിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളാൽ ഭാരപ്പെടുന്ന നിരവധിയായ മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ശക്തമായി ഇടപെടണമേ. ആ മക്കൾക്ക് രോഗസൗഖ്യം കൊടുക്കണമേ. ഈശോനാഥ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾക്കും യാചനകൾക്കും മറുപടി നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ കലഹത്തിലും ഭിന്നതയിലും കഴിയുന്ന ഓരോ കുടുംബങ്ങളെയും അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ കുടുംബങ്ങളിലേക്ക് അമ്മ കടന്നു ചെല്ലണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ കുടുംബത്തിലെ എല്ലാ സമാധാനത്തെയും സന്തോഷത്തെയും അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. അവരുടെ കുടുംബത്തെ ബാധിച്ചിരിക്കുന്ന എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും അവരെ ഓരോരുത്തരെയും വിടുവിക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഭവനത്തിനു ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. ഞങ്ങൾക്ക് കാവൽ മാലാഖമാരെ നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിന്റെ രാജ്ഞിയായി അമ്മ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിതപാതയിൽ ഒരു പ്രകാശമായി അമ്മ ഞങ്ങൾക്ക് മുൻപേ സഞ്ചരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിൽ വസിക്കുന്ന ഓരോ മക്കളെയും ഏറ്റെടുക്കണമേ. അവരുടെ ഓരോരുത്തരുടെയും ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളുടെ മേലും അങ്ങ് കരുണയായിരിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ ജീവിത പങ്കാളി, എല്ലാവർക്കും അമ്മ കാവലായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലുമെല്ലാം അമ്മ ഞങ്ങളോടൊപ്പമായിരിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് ജോലിക്കായി അന്യദേശങ്ങളിലേക്ക് പോയവർ, പഠിക്കാനായി അന്യദേശങ്ങളിലേക്ക് പോയവർ, എല്ലാ മക്കൾക്കും അമ്മ കാവൽ നിൽക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ദൈവവേല ചെയ്യുന്ന വൈദികർ, സന്യസ്തർ, ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കൾക്കും അമ്മ കാവൽ നിൽക്കണമേ. ഒരു ദുഷ്ടശക്തി പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അനേകം മക്കൾ, ദൈവവേല ചെയ്യുന്ന അനേകം മക്കൾ പലയിടങ്ങളിൽ പീഡനങ്ങൾക്കിരയാകുന്നവരുണ്ട്. അവരെ എല്ലാം അമ്മ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അവർക്ക് ചുറ്റും രക്ഷാവലയം തീർക്കണമേ. അവരെ പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, സെഹിയോൻ മാളികയിൽ ഭയന്ന് വിറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരിലേക്ക് പരിശുദ്ധാത്മാവ് ഇറങ്ങി ആവസിച്ചതുപോലെ ഓരോ മക്കളിലേക്കും പരിശുദ്ധാത്മാവിനെ അയക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ബലപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോടമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ ആ മക്കൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി അമ്മ കടന്നു ചെല്ലണമേ. ഒരു ദൈവ പൈതലിനെ കൊടുക്കണമേ. അനേകം മക്കളുടെ മുമ്പിൽ, നിന്ദിച്ചവരുടെയും പരിഹസിച്ചവരുടെയും മുമ്പിൽ എൻ്റെ അമ്മയിലൂടെ എനിക്ക് കർത്താവ് അത്ഭുതം ചെയ്തിരിക്കുന്നു എന്ന് അനേകം മക്കളുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തി ജീവിപ്പാൻ തക്കവിധം അമ്മ അവരെ യോഗ്യരാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ദാനമായി തന്നിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അവരുടെ വളർച്ചയുടെ ഓരോ കാലഘട്ടത്തിലും അങ്ങ് കൂടെയായിരുന്നു കൊണ്ട് അവരെ സംരക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കളുണ്ട്, കുടുംബസമാധാനമില്ലാതെ ജീവിക്കുന്നവരുണ്ട്, ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരുണ്ട്, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരുണ്ട്. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ആവശ്യത്തിന് മേലമ്മ പറന്നിറങ്ങണമേ. ഓരോ മക്കൾക്ക് വേണ്ടിയും അമ്മ ശക്തമായി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മേ മാതാവേ, ദിനംതോറും കൃപാസനത്തിലേക്ക് ഓടിയണയുന്ന ഓരോ മക്കളെയും അമ്മ ചേർത്തണയ്ക്കുന്നത് പോലെ ഞങ്ങൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിയോഗങ്ങളുടെ മേലും അമ്മ അത്ഭുതമായി കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ പ്രാർത്ഥിച്ചതും പ്രാർത്ഥിക്കാൻ വിട്ടുപോയതുമായ എല്ലാ കാര്യങ്ങളെയും ഞങ്ങളിതാ അമ്മയിലേക്ക് ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ കണ്ട് ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി കടന്നു വരണമേ. ഈ മക്കളുടെ നാളത്തെ പുലർച്ച അമ്മയിൽ നിന്ന് അനുഗ്രഹം പ്രാപിച്ചു എന്ന് കേൾക്കുവാൻ തക്കവിധം, അത്ഭുതത്തിന് യോഗ്യയായി എന്ന് കേൾക്കുവാൻ തക്കവിധം ഓരോ മക്കളെയും അമ്മ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഇടപെടാതെ തമ്പുരാനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു.
ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.